Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടരെ, രണ്ടാം ക്ലാസ്സുകാരുടെ സെക്കൻഡ് ടേം എക്സാം പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ 2 ദിവസത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അവലോകനം ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാമത്തെ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, നാടകം കളിക്കാം. പ്രവർത്തനം 11 ആണ്. 10 വരെയുള്ള പ്രവർത്തനം നമ്മൾ നോക്കി അല്ലേ? 11-ാമത്തെ പ്രവർത്തനം എന്താണ്? നാടകം കളിക്കാം. നീതുവും കൂട്ടുകാരും നാടകം കളിക്കുകയാണ്. അവർ പറയുന്നത് എന്താണ്? ചിത്രങ്ങൾക്ക് നേരെയുള്ള കോളങ്ങളിൽ എഴുതൂ. ഞാൻ മുയൽ, കാട്ടിലും നാട്ടിലും ഞാനുണ്ട്. സസ്യാഹാരം മാത്രമേ കഴിക്കൂ, കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത ആളുടെ തലയിൽ എന്തിൻ്റെ മാസ്കാ ഉള്ളത്? പരുന്താണല്ലേ? അപ്പോൾ പരുന്ത് പറയുന്നതായിട്ട് എഴുതണം. എന്തെഴുതാം? ഞാൻ പരുന്ത്, കാട്ടിലും നാട്ടിലും ഞാനുണ്ട്, വളരെ ഉയരത്തിൽ പറക്കും, എലി, പാമ്പ് തുടങ്ങിയ ജീവികളെ ഭക്ഷിക്കും, മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നു. ഞാൻ പൂമ്പാറ്റ, എന്നെ നാട്ടിലും കാട്ടിലും കാണാം. ഞാൻ പൂക്കളിലെ തേൻ നുകർന്ന് ജീവിക്കുന്നു. നോക്കൂ, കൂട്ടത്തിൽ പെടാത്തത് ആര്? കണ്ടെത്തൂ. തന്നിട്ടുണ്ട്. കോഴി, തത്ത, പശു, താറാവ്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തതാരാ? പശു. കാരണം പശു മൃഗമാണ്. കോഴിയും തത്തയും താറാവും പക്ഷികളാണ്. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തതാരാ? പശു. കൂട്ടത്തിൽ പെടാതിരിക്കാൻ കാരണവും എഴുതണം. എന്താ? പശു മൃഗമാണ്, ബാക്കിയുള്ളവ പക്ഷികളാണ്. ഓക്കെ, 12-ാമത്തെ പ്രവർത്തനം നോക്കൂ. നാടകം കളിക്കാൻ ആവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ നീതുവും അതുലും കടയിലെത്തി. വില വിവര പട്ടിക നോക്കൂ. സാധനത്തിന്റെ പേരും വിലയും തന്നിട്ടുണ്ട്. ബലൂൺ 15 രൂപ, ക്രയോൺ 10 രൂപ, മാല 25 രൂപ, വള 12 രൂപ, കമ്മൽ 20 രൂപ, കളിത്തോക്ക് 28 രൂപ, പാവ 24 രൂപ, മുഖംമൂടി 30 രൂപ. കണ്ടല്ലോ വില വിവര പട്ടിക. നീതുവിൻ്റെ കയ്യിൽ 2 10 രൂപ നോട്ടുകളും ഒരു 20 രൂപ നോട്ടുമുണ്ട്. ശ്രദ്ധിക്കൂ, 2 10 രൂപ നോട്ടുകളും ഒരു 20 രൂപ നോട്ടുമുണ്ട്. മുഴുവൻ തുകയും ഉപയോഗിച്ച് അവൾ സാധനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു.
അപ്പോൾ നീതുവിൻ്റെ കയ്യിലാകെ എത്ര രൂപയുണ്ട്? രണ്ട് 10 രൂപയായപ്പോൾ 20 രൂപയായി അല്ലേ? പിന്നെ ഒരു 20 രൂപ നോട്ട്, ഒരു 20 രൂപ നോട്ട് പറയുമ്പോൾ 20. അപ്പോൾ 20ഉം 20ഉം 40 രൂപ. എത്ര രൂപയുണ്ട് നീതുവിൻ്റെ കൈവശം? 40 രൂപ. ഓക്കെ, നീതുവിന് വാങ്ങാവുന്ന സാധനങ്ങൾ എന്തൊക്കെ? അതായത് നീതുവിൻ്റെ കയ്യിൽ 40 രൂപയേ ഉള്ളൂ. 40 രൂപയ്ക്കും അവൾ സാധനം വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കും? വില വിവര പട്ടിക ഓർമ്മയുണ്ടല്ലോ, അപ്പം അത് നോക്കിയിട്ട് വേണം ആൻസർ എഴുതാൻ. കൈവശം 40 രൂപയാണുള്ളത്. അപ്പം 40 രൂപയ്ക്കും സാധനം വാങ്ങണം അല്ലേ? അങ്ങനെയാണെങ്കിൽ വള മേടിക്കാം. വള 12 രൂപ. ബാക്കി കൈവശം എത്രയുണ്ട്? 28 രൂപ. കളിത്തോക്ക്, വളയും കളിത്തോക്കും മേടിക്കാം. അപ്പോൾ വളയ്ക്ക് 12 രൂപ, കളിത്തോക്കിന് 28 രൂപ. ടോട്ടൽ എത്രയാവും? 40 രൂപയാകും. അല്ലെങ്കിൽ ബലൂണും മാലയും വാങ്ങാം. ബലൂണ് 15 രൂപ, മാല 25 രൂപ. 15ഉം 25ഉം കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? 40 കിട്ടും. ഒന്നുകിൽ അതെഴുതാം, ഇല്ലെങ്കിലോ മുഖംമൂടി 10 രൂപ, ക്രയോൺ 10 രൂപ, അത് രണ്ടും കൂടി മേടിക്കുമ്പോഴും 40 രൂപ. അപ്പോൾ ഇതിലേത് ജോഡി വേണമെങ്കിലും മേടിക്കാം. വളയും കളിത്തോക്കും മേടിക്കാം, അല്ലെങ്കിൽ ബലൂണും മാലയും മേടിക്കാം, ഇല്ലെങ്കിൽ മുഖംമൂടിയും ക്രയോണും മേടിക്കാം. ഓക്കെ, അതുലിൻ്റെ കയ്യിൽ 32 രൂപയുണ്ട്, 32. മുഴുവൻ തുകയും ഉപയോഗിച്ച് അവൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയിരിക്കും? നീതുവിൻ്റെ കൈവശം 40 ഉണ്ടായിരുന്നു, 40 ഉണ്ടായിരുന്നു. പക്ഷെ അതുലിൻ്റെ കൈവശം 32 രൂപയേ ഉള്ളൂ. അപ്പോൾ 32 രൂപയ്ക്ക് എന്തൊക്കെ മേടിക്കാം? വളയും കമ്മലും മേടിക്കാം. വള 12 രൂപ, 12 റുപ്പീസ്. കമ്മലോ 20 റുപ്പീസ്, 20 രൂപ. അപ്പോൾ വളയും കമ്മലും കൂടി മേടിക്കുമ്പോൾ എത്ര രൂപ കൊടുക്കണം? 12 + 20, 12 അധികം 20 എത്ര? 32, 32. ക്രിയ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. വൺസിൻ്റെ പ്ലേസ് വാല്യൂകൾ ആഡ് ചെയ്ത് വൺസിൻ്റെ സ്ഥാനത്ത് തന്നെ എഴുതണം എന്ന് ഞാൻ കണ്ടൊരു പ്രത്യേകതയാണ്. ചില കുട്ടികളുടെ കണക്ക് ആഡ് ചെയ്തിട്ട് വൺസിൻ്റെ വാല്യൂസ് ആഡ് ചെയ്ത് ടെൻസിൻ്റെ സ്ഥലത്തും ടെൻസിൻ്റെ വാല്യൂസ് ആഡ് ചെയ്ത് വൺസിൻ്റെ സ്ഥലത്തും എഴുതിയിരിക്കുക. അപ്പോൾ നമ്പർ തെറ്റത്തില്ലേ? അങ്ങനെ ചെയ്യരുത് കേട്ടോ. കൃത്യമായിട്ട് വളരെ ശ്രദ്ധിച്ച് വേണം മാത്സ് ചെയ്യാൻ. അടുത്ത പ്രവർത്തനം നോക്കൂ. പ്രവർത്തനം 13, ക്ഷണക്കത്ത്. 2022 ഡിസംബർ 23-ന് ബാലസഭയിൽ നാടകം അവതരിപ്പിക്കാൻ നീതുവും കൂട്ടുകാരും തീരുമാനിച്ചു. ബാലസഭയിൽ പങ്കെടുക്കുവാൻ കൂട്ടുകാരെ ക്ഷണിക്കുവാനുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കൂ. ക്ഷണക്കത്ത് തയ്യാറാക്കാൻ കൂട്ടർക്കറിയാം. ക്ഷണക്കത്ത് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ എന്തിനാണ്, ആരെയാണ് ക്ഷണിക്കുന്നത്, എന്തിനാണ് ക്ഷണിക്കുന്നത്, എവിടെയാണ് ക്ഷണിക്കുന്നത്, എവിടേക്കാണ് വരേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ടാകണം. അപ്പം അങ്ങനെ എന്ത് ചെയ്യാം? പ്രിയപ്പെട്ട കൂട്ടുകാരെ, 2022 ഡിസംബർ 23-ന് ബാലസഭയിൽ നമ്മുടെ നാടകം അവതരിപ്പിക്കുകയാണ്. നാടകം കാണുന്നതിനായി എല്ലാ കൂട്ടുകാരെയും ബാലസഭാ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ക്ഷണക്കത്ത് തയ്യാറാക്കാൻ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം നോക്കിക്കോളൂ. കാലണ്ടർ 2023-ലേക്ക് ഇനി അല്പനാളുകൾ മാത്രം. നമുക്കിപ്പോൾ നോക്കുമ്പോൾ 2025-ലേക്ക് അല്ലേ? 2025-ലേക്ക് അല്പനാളുകൾ മാത്രം. പക്ഷേ ക്വസ്റ്റ്യൻ 2022-ലേതായിരുന്നു. അതുകൊണ്ടാണ് 2023-ലേക്ക് എന്ന് തന്നിരിക്കുന്നത്. മീനു ബാലമാസികയിൽ വന്ന 2023 ജനുവരി മാസത്തെ കലണ്ടർ കണ്ട് അത്ഭുതപ്പെട്ടു. അതിൽ ഒരു തീയതി മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഒഴിഞ്ഞ കളങ്ങളിലെ തീയതികൾ പൂരിപ്പിക്കൂ. കണ്ടോ, ബാലമാസികയിൽ കൂട്ടുകാർക്കായിട്ട് തന്നിരുന്ന ഒരു വർക്കായിരുന്നു. എന്താ? കലണ്ടർ തയ്യാറാക്കുക. അതിൽ ഒരു ദിവസത്തെ ഡേറ്റ് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കി പൂരിപ്പിക്കാൻ പറ്റില്ലേ? ആദ്യം കൂട്ടുകാർ അറിയേണ്ടത് ജനുവരി മാസത്തിൽ എത്ര ദിവസമുണ്ടെന്ന്. 30 days are September, April, June and November. 30 days ഉള്ളത്, 30 ദിവസമുള്ളത് ഏതൊക്കെയാ? 30 days are September, April, June and November. അപ്പോൾ ജനുവരിയിൽ എത്ര ഡേറ്റ് ഉണ്ട്? 31 അല്ലേ? 31. അതിൽ പ്രത്യേകതയുള്ളത് ഫെബ്രുവരിക്ക് മാത്രമാണ് ലീപ്പ് ഇയറിൽ 28 29 ഡേയ്സ് വരുന്നത് അല്ലേ? ലീപ്പ് ഇയറിൽ 29 വരും. അത് ഫെബ്രുവരിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതിന് 31 ഡേയ്സ് ഉണ്ട്. അപ്പോൾ ജനുവരിക്ക് എത്ര ദിവസമുണ്ട്? 31, 31. ഇനി അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലേ? 5 അവിടെ തന്നിട്ടുണ്ടല്ലേ? അപ്പോൾ 5-ന് മുൻപുള്ള ഡേറ്റുകൾ എഴുതിയാൽ ശരിയാവില്ലേ? 4, 3, 2, 1. ഓക്കെ. അപ്പോൾ സൺഡേ ഞായറാഴ്ച 1 എന്ന് കിട്ടും, 1 എന്ന് കിട്ടും. തിങ്കൾ 2, ചൊവ്വ 3, ബുധൻ 4, വ്യാഴം 5, പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് 6, 7, 8, 9, 10, അങ്ങനെ 31 വരെ എഴുതുക. 31 ദിവസമുണ്ട്, അതുകൊണ്ട് 31 വരെ എഴുതുക. കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? കലണ്ടറിൻ്റെ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും എക്സാമിനുണ്ടാവും കേട്ടോ. അപ്പോൾ തെറ്റിക്കാതെ എഴുതണം. തുടർന്ന് വരുന്ന ചോദ്യം നോക്കൂ. 2023 ജനുവരി 26 റിപ്പബ്ലിക് ദിനം ഏത് ദിവസമാണ്? ജനുവരി 26-ൻ്റെ പ്രത്യേകത അറിയാലോ കൂട്ടുകാർക്ക്, റിപ്പബ്ലിക് ഡേ ആണ് അല്ലേ? ജനുവരി 26.
അപ്പോൾ 2023-ലെ 2023-ലെ ജനുവരി 26 റിപ്പബ്ലിക് ഡേ ഏത് ദിവസമാണ് വരുന്നത്? ചെയ്തു വെച്ചിരിക്കുന്ന കലണ്ടർ നോക്കുക. ജനുവരി 26 തേഴ്സ്ഡേ, വ്യാഴാഴ്ചയാണ് വരുന്നത് അല്ലേ? വ്യാഴം, തേഴ്സ്ഡേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. 2023 ജനുവരി മാസം ആകെ എത്ര ഞായറാഴ്ചകളുണ്ട്? എപ്പോഴും കലണ്ടർ ചെക്ക് ചെയ്യുക. എത്രയുണ്ട്? 5, അഞ്ചെണ്ണം അല്ലേ? 5. ഞായറാഴ്ചകൾ വരുന്ന തീയതികൾ ഏതൊക്കെയാണ്? 1, 8, 15, 22, 29. 1, 8, 15, 22, 29. 7 വീതം കൂട്ടി കൂട്ടിയാണ് പോകുന്നതല്ലേ? ഒരാഴ്ചയിൽ 7 ദിവസങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് ഞായറാഴ്ചയാണെങ്കിൽ 7 ദിവസം കഴിഞ്ഞ് വരുന്നത് ഞായറായിരിക്കും. അപ്പോൾ 8. 8 കഴിഞ്ഞ അടുത്ത 7 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഞായർ വരും, 15. വീണ്ടും 7 ദിവസം കഴിയുമ്പോൾ 22. വീണ്ടും 7 ദിവസം കഴിയുമ്പോൾ 29. ഓക്കെ, അപ്പോൾ വരുന്ന തീയതികൾ ഏതൊക്കെയാണ്? 1, 8, 15, 22, 29. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഫെബ്രുവരി 2023 ഫെബ്രുവരി 1 ഏത് ദിവസമാണ്? ജനുവരി 31 ഏത് ദിവസമാണ് വരുന്നത്? ചൊവ്വാഴ്ചയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ചൊവ്വ കഴിഞ്ഞാൽ ബുധൻ. ജനുവരി 31 കഴിഞ്ഞാൽ അടുത്തത് ഫെബ്രുവരി 1. അപ്പോൾ ബുധനാഴ്ച, വെനസ്ഡേ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇത്രയും പ്രവർത്തനങ്ങളാണ് രണ്ടാം ക്ലാസ്സിലെ സെക്കൻഡ് ടേം എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കുക. അപ്പോൾ മോഡലായിട്ട് ചിലപ്പോൾ ഡയറി എഴുതാൻ ചോദിക്കാം, ക്ഷണക്കത്ത് എഴുതിയതുപോലെ ഡയറി എഴുതാൻ ചോദിക്കാം, വിലവിവര പട്ടികകൾ എഴുതാൻ ചോദിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ, പിന്നെ ഇലകളുടെ പ്രത്യേകത, പക്ഷികളുടെയും മൃഗങ്ങളുടെയും പ്രത്യേകതകൾ, ഇതൊക്കെ നോക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.